നമസ്കാരം. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കസ്റ്റംസും ഇഡിയും അന്വേഷണം നടത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത്, നയതന്ത്ര ബാഗ് ദുരുപയോഗം ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇഡി അന്വേഷണം എന്നത് വെറും പ്രഹസനമായിരുന്നു. സ്വപ്ന സുരേഷ് കോടതിയിൽ നൽകിയ രഹസ്യമൊഴി ഇഡി കേന്ദ്ര ഓഫീസിന് കൈമാറിയിട്ട് 21 മാസങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 21 മാസങ്ങളായി ഈ രഹസ്യമൊഴി പഴുക്കാൻ വെച്ചിരിക്കുകയാണ് ഇഡി കേന്ദ്ര ഓഫീസ് എന്നതാണ് ശ്രദ്ധേയം. ഒരു സംസ്ഥാന മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നതർക്കെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുള്ള രഹസ്യമൊഴിയാണ് ഇഡി മാസങ്ങളായി പഴുപ്പിക്കുന്നത്. സ്വപ്ന സുരേഷിന്റെ രഹസ്യമൊഴിയുടെ പകർപ്പ് ഇഡിക്ക് കിട്ടിയ ഉടൻ അത് തങ്ങൾ കേന്ദ്ര ഡയറക്ടറേറ്റിന് കൈമാറുകയാണ് എന്നാണ് കേരളത്തിന് ഇഡി ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറയുന്നത്. മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും മക്കളുമടക്കമുള്ള കുടുംബാംഗങ്ങൾക്കും മുൻ മന്ത്രിക്കുമെതിരെ ഗുരുതര വെളിപ്പെടുത്തലുകൾ മൊഴിയിലുണ്ടെന്ന സൂചനകളും ഇഡി അന്ന് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നതാണ്. കഴിഞ്ഞ 21 മാസങ്ങൾ കഴിഞ്ഞിട്ടും മൊഴി വിശദമായി പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് കേന്ദ്ര ഡയറക്ടറേറ്റിനു കഴിഞ്ഞില്ലെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്നത്. തുടർ നടപടികളും പിന്നീടൊന്നും ഉണ്ടായില്ല. കേന്ദ്ര ഡയറക്ടറേറ്റിന്റെ നിർദ്ദേശപ്രകാരം രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്വപ്ന സുരേഷിന്റെ മൊഴി ഇഡി എടുത്തിരുന്നതാണ്. കള്ളപ്പണക്കേസ് അന്വേഷിച്ച ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം എന്ന് പറയുമ്പോൾ തന്നെ ചോറ് തിന്നുന്നവർക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇഡി അന്വേഷണത്തിൽ തുടർന്നുണ്ടായത്. തന്നെ അറിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കളവാണെന്നും ക്ലിഫ് ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രിയും ഭാര്യയും മക്കളുമൊക്കെയായി നിരവധി തവണ ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നും ഒരുപാട് കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തിയിരുന്നതുമാണ്. സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ സ്വപ്ന നടത്തിയിരുന്നെങ്കിലും കോൾഡ് സ്റ്റോറേജിൽ വെച്ച് രഹസ്യമൊഴിയുടെ കാരണം പറഞ്ഞ് കേസ് അന്വേഷിച്ച കേരളത്തിലെ ഇഡി ഉദ്യോഗസ്ഥർ തുടർന്ന് മൗനത്തിലാവുകയായിരുന്നു. നയതന്ത്ര ഉദ്യോഗസ്ഥൻ മുഖേന സ്വർണം കടത്തിയ ഗുരുതരമായ കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറികൾക്കുൾപ്പെടെ പങ്കുണ്ടെന്ന് കസ്റ്റംസ് അന്ന് കണ്ടെത്തിയിരുന്നതാണ്. അതനുസരിച്ചാണ് എം ശിവശങ്കറിന് 50 ലക്ഷം രൂപയും മുഖ്യപ്രതി സ്വപ്ന സുരേഷിന് 6 കോടി രൂപയും കസ്റ്റംസ് വകുപ്പ് പിഴ ചുമത്തുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ UAE കോൺസുലേറ്റിന്റെ നയതന്ത്ര ബാഗിന്റെ ദുരുപയോഗമാണ് സ്വർണ്ണക്കടത്തിലെ മുഖ്യ വിഷയം എന്നത് മാറ്റിവെച്ച് സ്വർണം കടത്തിയവർക്കും കടത്താൻ കൂട്ടുനിന്നവർക്കും കുറച്ചു പിഴ ചുമത്തി അവരെയെല്ലാം രക്ഷിക്കാനാണ് അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചത്.
1962 കസ്റ്റംസ് ആക്ട് സെക്ഷൻ 112A(B) പ്രകാരം സാധനങ്ങൾ അനുചിതമായി ഇറക്കുമതി ചെയ്തതിന് കൊച്ചി കമ്മീഷണർ ഓഫ് കസ്റ്റംസ് ആണ് കുറ്റക്കാർക്കെതിരെ പിഴ ചുമത്തുന്നത്. തിരുവനന്തപുരത്തെ UAE കോൺസുലേറ്റിലെ രണ്ട് മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 44 പ്രതികൾക്കെതിരെ 66.6 കോടി രൂപയാണ് പിഴയിടുന്നത്. വിമാനത്താവളങ്ങൾ വഴി യാത്രക്കാർ അനധികൃതമായി സ്വർണം കൊണ്ടുവരുന്നതിന് ചുമത്താറുള്ള പിഴ ചുമത്തി ഭരണ സംവിധാനം ദുരുപയോഗപ്പെടുത്തി നയതന്ത്ര ബാഗിന്റെ വിശ്വാസ്യത തകർത്ത മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പോലും രക്ഷയ്ക്കുള്ള പഴുതുകളാണ് ഒരുക്കിക്കൊടുത്തത്. ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയായ കേസിന്റെ അന്വേഷണം സ്വപ്നയുടെ രഹസ്യമൊഴി ഉണ്ടായിട്ട് പോലും മുഖ്യന്റെ ഓഫീസിലേക്കോ വീട്ടിലേക്കോ പിന്നീട് നീണ്ടില്ല. തിരുവനന്തപുരത്തെ UAE കോൺസുലേറ്റിലെ അന്നത്തെ കോൺസൽ ജനറൽ ജമാൽ ഹുസൈൻ അൽ സാബിക്കെതിരെ 6 കോടി രൂപയാണ് കേസിൽ പിഴ ചുമത്തുന്നത്. കോൺസുലേറ്റിന്റെ അന്നത്തെ അഡ്മിൻ അറ്റാഷെയും എക്സ് ചാർജ് ഡി അഫയേഴ്സുമായ റഷീദ് ഖമീസ് അൽ മുസൈക്രി അൽ അഷ്മിക്കെതിരെ കസ്റ്റംസ് 6 കോടി രൂപ പിഴ ചുമത്തി. അധികാരം ദുർവിനിയോഗം ചെയ്തവരെ പുഷ്പം പോലെ രക്ഷപ്പെടുത്തുന്നതാണ് ED customs അന്വേഷണത്തിൽ കേരളം കാണുന്നത്. 2020 ജൂലൈ 5-ന് തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റം ഉദ്യോഗസ്ഥർ ഏകദേശം 14.8 കോടി രൂപ വിലമതിക്കുന്ന 30 കിലോയിലധികം ഭാരമുള്ള സ്വർണം പിടിച്ചെടുക്കുന്നതാണ് ഈ കേസ്. നയതന്ത്ര ബാഗേജിനുള്ളിൽ നിന്നാണ് ഇത് കണ്ടെത്തുന്നത്. സ്വർണ്ണക്കടത്ത് പ്രവർത്തനങ്ങൾക്ക് പ്രേരണ നൽകിയെന്നും കാര്യങ്ങൾ അറിയാമെന്നും സ്വപ്ന സുരേഷ് മൊഴി നൽകിയതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ അന്ന് അറസ്റ്റിലാവുന്നത്. നന്ദി.